സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
വീട്ടിലായിരുന്നെങ്കിൽ ഇതൊക്കെ ചെയ്തു തരാൻ അമ്മയും അച്ഛനും അപ്പും ഒക്കെ ഉണ്ടാവുമായിരുന്നു. ഹോസ്റ്റലിലായിരുന്നെങ്കിൽ എൻ്റെ ശിഖയെ ആതിരേ ഉണ്ടാവും. ഇവിടെ ആരുമില്ല. എനിക്കിവിടെ ഇഷ്ടമല്ല. മനസ്സിൽ പറയുമ്പോഴും കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങിയിരുന്നു. ആരോ തോളിൽ പിടിച്ചതും അവൾ പെട്ടെന്ന് ഞെട്ടിയെഴുന്നേറ്റു.
എന്താ എന്താ പറ്റിയേ?
കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്നവളെ കണ്ട് ജതിൻ ചോദിച്ചു. എനിക്ക് തലവേദനിക്കുക.
എന്നാ കിടക്കായിരുന്നില്ലേ?
ഇതഴിക്കാൻ പറ്റണില്ല. അത് പറയുമ്പോഴേക്കും കണ്ണ് നിറഞ്ഞൊഴുകുകയാണ് അവളുടെ.
ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ വെറുതെ കരയരുത്.
പതിവ് ഗൗരവത്തിൽ പറഞ്ഞ അവളെ ചെയറിലേക്ക് ഇരുത്തി മാല അഴിച്ചു. ശേഷം കെട്ടിവെച്ച മുടിയും പിൻ ചെയ്തു വച്ചിരിക്കുന്ന ലഹങ്കയുടെ ഹെവി വർക്കുള്ള ദുപ്പട്ടയെ അഴിച്ചു കൊടുത്തു.
ഇത് ഡ്രസ്സിംഗ് റൂമിൽ പോയി ചേഞ്ച് ചെയ്യോ അതോ ഞാൻ പുറത്തേക്ക് പോകണോ?
വേണ്ട. അവൾ മാറ്റാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ജതിൻ തൻ്റെ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും അവൾ ഫ്രഷായി വന്നിരുന്നു.
നല്ല തലവേദനയുണ്ടോ? ടാബ്ലറ്റ് കഴിക്കാറില്ലേ?
അത് വീട്ടിലാ.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഞാൻ പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വരട്ടെ?
വേണ്ട, എനിക്കൊന്ന് കിടന്നാ മതി.
എന്നാ കിടന്നു.
അവൾ ബെഡിലേക്ക് കിടന്നതും അവൻ ലൈറ്റ് ഓഫാക്കി അവൾ കടുത്തായി കിടന്നു. കല്യാണം കഴിക്കണ്ടായിരുന്നു, അവൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഫോണിൻ്റെ റിങ് കേട്ടാണ് അവൾ രാവിലെ ഉണർന്നത്. ഹലോ, എഴുന്നേറ്റോ അമ്മു? ഇല്ല. എഴുന്നേക്ക്, സമയം 6:30ആയി. ഈ അമ്മയ്ക്ക് ഇത്രയെങ്കിലും കണ്ണിച്ചോരയുണ്ടെങ്കിൽ ഈ പാതിരാത്രി വിളിക്കുവോ?
കളിക്കാതെ എഴുന്നേക്കമ്മു, ഇവിടെ എന്നും 6:30 എണീക്കുന്ന ആളല്ലേ നീ.
ആ, എഴുന്നേക്കാം, അമ്മ വച്ചോ. അതും പറഞ്ഞവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. വീട്ടിലാവുമ്പോൾ എല്ലാവരെയും കാണിക്കാൻ രാവിലെ 6:30 എഴുന്നേക്കാറുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്തോ അഭിനയിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ അഭിനയിച്ച് സ്നേഹം പിടിച്ചു പറ്റാനുള്ള അടുപ്പമൊന്നും ഇവിടെ ആരുമായിട്ടും ഇല്ല എന്ന് പറയുന്നതാവും ശരി. മാത്രമല്ല, ഇവിടെ അഭിനയിച്ച ജീവിതകാലം മുഴുവൻ അത് തുടരേണ്ടി വരും.
ഓരോന്നാലോചിച്ച് അരമണിക്കൂറോളം അവൾ അവിടെ ഇരുന്നു. ശേഷം പതിയെ എഴുന്നേറ്റ് മാറ്റിയിടാനുള്ള ഡ്രസ്സ് കബോർഡിൽ നിന്നും എടുത്ത് കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നതും അവളുടെ മുഖം വീർത്തു. അന്ന് കല്യാണ സാരിക്കൊപ്പം എടുത്ത ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഒരുമാതിരി പഴയ മോഡലുകളാണ് ഒക്കെ. മാക്സി തുണി വെട്ടിയടിച്ച പോലത്തെ ചുരിദാറുകൾ. ഇന്നലെയും ഇതാണ് ഇട്ടിരുന്നതെങ്കിലും കണ്ണാടി നോക്കിയിരുന്നില്ല. ഇത് എന്ത് കോലാ! വേറെ 23 വയസ്സുള്ള എന്നെ ഇപ്പൊ കണ്ട ഒരു 10-28 വയസ്സെങ്കിലും തോന്നിക്കും. ഒരുമാതിരി അമ്മച്ചിലുക്ക്. അവൾ ആ ഡ്രസ്സിൽ തിരിഞ്ഞും മറിഞ്ഞും നിന്നുകൊണ്ട് ചോദിച്ചു. ഓ, എൻ്റെ ഒരു വിധി. സ്വയം തലയിൽ തല്ലി അവൾ കുങ്കുമം എടുത്ത് കയ്യിൽ പിടിച്ചു. കല്യാണം കഴിഞ്ഞൊരു പെണ്ണിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു തരി സിന്ദൂരത്തിലാണ്. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ മറന്നാലും ഭാര്യ സിന്ദൂരം അണിയാൻ മറക്കരുത്. നാടക ഡയലോഗ് പോലെ പറഞ്ഞ് അവൾ കുങ്കുമം നെറ്റിയിലായി തൊട്ടു. ഇനി എന്താ ചെയ്യാ? അവൾ ക്ലോക്കിലേക്ക് നോക്കി ചോദിച്ചു. സമയം 8 ആവാറായിട്ടുണ്ട്. അല്ല, എൻ്റെ പതിദേവൻ എവിടെ പോയി? അപ്പോഴാണ് അവൾ ജതിനെക്കുറിച്ച് ഓർത്തതുപോലും. ഹാളിലിരുന്ന് പേപ്പർ വായിക്കുമ്പോഴാണ് ജതിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയത്. സ്ക്രീനിൽ അമ്മു എന്ന് തെളിഞ്ഞതും അവൻ സംശയത്തോടെ കോളെടുത്തു. എവിടെയാ?
ഞാൻ താഴെയുണ്ട്.
എന്തിയാ?
പേപ്പർ വായിക്കുന്നു.
ഒന്ന് റൂം വരെ വരുമോ?
ആ, ദാ വരുന്നു.
അവൻ പേപ്പർ മടക്കി റൂമിലേക്ക് നടന്നതും തൊട്ടപ്പുറത്തിരിക്കുന്ന ചിഞ്ചു പേപ്പർ മാറ്റി ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചു.
നോക്കിയിരിക്കാതെ വായിക്ക് ചിഞ്ചു.
തൊട്ടപ്പുറത്തിരിക്കുന്ന രുതിൻ്റെ സ്വരം കേട്ടതും അവൾ വീണ്ടും പേപ്പറിലേക്ക് മുങ്ങിത്താഴ്ന്നു. രാവിലെ ആ വീട്ടിലെ സ്ഥിരം കാഴ്ചയാണ് ഹാളിൽ സെറ്റിയുടെ രണ്ടു ഭാഗത്തായിരിക്കുന്ന ജതിനും രുതിനും ഒത്ത നടുക്കായി ചിഞ്ചു ഇരുന്നുള്ള പത്രവായന. രുതിനും ജതിനും ദ ഹിന്ദു വായിക്കുമ്പോൾ ചിഞ്ചു വായിക്കുന്നത് മലയാള മനോരമയാണ്. കാരണം കക്ഷിക്ക് മലയാളം മര്യാദക്ക് വായിക്കാനും എഴുതാനും അറിയില്ല. അതുകൊണ്ട് മലയാളം ഇംപ്രൂവ് ചെയ്യാനാണ് രാവിലെയുള്ള ഈ പത്രവായന.
എന്തേ തലവേദന കുറവില്ലേ? നമുക്ക് ഡോക്ടറെ കാണണോ?
ബെഡിലിരിക്കുന്നവളോടായി അകത്തേക്ക് കയറി വന്ന ജതിൻ ചോദിച്ചു. തലവേദന മാറി.
പിന്നെന്താ വിളിച്ചേ?
മുഖം ഗൗരവത്തിലാണെന്ന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്താ ചെയ്യണ്ടേ?
മനസ്സിലായില്ല.
അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എനിക്കിവിടെ ആരെയും പരിചയമില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ?
താൻ രാവിലെ സാധാരണ എഴുന്നേറ്റ എന്താ ചെയ്യാ, അത് ചെയ്തു.
അത് പറഞ്ഞവൻ തിരിഞ്ഞു നടന്നു. ഞാൻ കോളേജിൽ പോണപ്പോ?
എന്ത്? അതിൽ ദേഷ്യത്തിൻ്റെ ഒരു ലാഞ്ചന ഉണ്ടോന്നൊരു സംശയം. ഞാൻ രാവിലെ എഴുന്നേറ്റ് കോളേജിൽ പോവുകയാണ് ചെയ്യാറ്. താൻ വാ. അവൻ നെറ്റി ഒഴിഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. മുഖത്ത് ഇത്തിരി നിഷ്കളങ്കത കൂടിപ്പോയോന്നൊരു സംശയം. ക്രിമിനൽ ലോയറല്ലേ, ചിലപ്പോൾ അഭിനയം കണ്ടുപിടിച്ചാലോ. ഓവർ ആക്ടിങ് എന്തായാലും വേണ്ട, നാച്ചുറൽ ആവാം. അവൾ മനസ്സിൽ പറഞ്ഞ് അവന് പിന്നാലെയായി നടന്നു. അടുക്കളയിൽ അമ്മയോ ചിറ്റയോ ഉണ്ടാവും, പോയി ചായ കുടിക്ക്. ഞാൻ ഒറ്റയ്ക്കോ? അതിനെന്താ, തൻ്റെ ഹിമചേച്ചിയും കാണും, ചെല്ല്. അത് പറഞ്ഞവൻ പേപ്പറും എടുത്ത് ഉമ്മറത്തെ ചെയറിൽ പോയിരുന്നു. അവൾ ഒരു മടിയോടെ അടുക്കളയിലേക്ക് ചെന്നു. ഹിമചേച്ചി ദോശ ഉണ്ടാക്കുന്നുണ്ട്. ജതിൻ്റെ അമ്മ തേങ്ങ ചിരവുന്നു. ചിറ്റ ചോറ് വയ്ക്കുവാണ്. അതുല്യ ഹിമയുടെ അടുത്തേക്ക് പോയി. ഞാൻ ചെയ്യാൻ സഹായിക്കുക ചേച്ചി. ആ, നീ എഴുന്നേറ്റോ? എന്നാ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. കയ്യിലെ ചട്ടക അവൾക്ക് കൊടുത്തോണ്ട് ഹിമ അവിടെ നിന്നും പോയി. കുട്ടിക്ക് ചായ തരട്ടെ? ജതിൻ്റെ അമ്മ ചോദിച്ചതും അവൾ തലയാട്ടി. ചിറ്റ ഒരു ഗ്ലാസ് ചായ എടുത്ത് അവൾക്ക് കൊടുത്തു. ദോശ ഉണ്ടാക്കുമ്പോൾ തന്നെ അവൾ അത് കുടിച്ചു തീർത്തു. അവൾ രണ്ടുപേരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവളൊന്നും മിണ്ടാതെ വേഗം ദോശ ഉണ്ടാക്കി തീർത്തു. കുട്ടി പോയി എല്ലാവരെയും കഴിക്കാൻ വിളിക്ക്, ഞങ്ങൾ അപ്പോഴേക്കും ഇതൊക്കെ എടുത്തു വയ്ക്കാം. അവൾ തലയാട്ടി പുറത്തേക്കിറങ്ങി. ഉമ്മറത്തിരിക്കുന്ന ജതിൻ്റെ അടുത്തെത്തി. അതെ, കഴിക്കാൻ വിളിക്കുന്നു. പോയി കഴിച്ചോ. പേപ്പറിൽ നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. എന്നെയല്ല, ഇവിടെ ഉള്ളവരെ. വരുമ്പോ അവരെ കൂടി വിളിക്കാവോ? ഹാളിലിരിക്കുന്ന രുദ്രനെയും ചിഞ്ചുവിനെയും ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒളി കണ്ടിട്ട് നോക്കരുതെന്ന്. കള്ളലക്ഷണം പിടിച്ച നോട്ടാ അത്. അവൾ ആർക്കോ വേണ്ടി ഒന്ന് മൂളി. എടാ അൻപേ. ഗാർഡനിലേക്ക് നോക്കി ജതിൻ വിളിച്ചതും ഒരാൾ അവിടേക്ക് വന്നു. അയാളാണ് ഇന്നലെ കാർ ഓടിച്ചിരുന്നത്. എന്താ അണ്ണാ? കഴിക്കാൻ വാ, പോകുമ്പോ അവരെ കൂടി വിളിച്ചേക്ക്. ശരി അണ്ണാ. അവൻ തലയാട്ടി അകത്തേക്ക് പോയി. ജതിൻ ആരെയോ ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. അതും നോക്കി അവൾ അവിടെ തന്നെ നിന്നു. വാ. 10 മിനിറ്റ് കഴിഞ്ഞതും അവളെ വിളിച്ചവൻ ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അപ്പോഴേക്കും അവരെല്ലാവരും കഴിക്കാനിരുന്നു. ആ വീട്ടിലുള്ളവർ അല്ലാതെ വേറെ 2-3 പേര് കൂടിയുണ്ട്. അല്ല, പുതുപ്പെണ്ണ് രാവിലെ കുളിച്ചിട്ട് നനച്ചിട്ടൊന്നും ഇല്ലല്ലോ. ജതിന് പിന്നിൽ വരുന്നവളോടായി ബന്ധുക്കളിൽ ഒരാൾ ചോദിച്ചു. ദേവി, രാവിലെ എഴുന്നേറ്റ് കുളിച്ച ഞാനിപ്പോൾ ആരായി? എൻ്റെ ഈ ചത്ത മീൻകുഞ്ഞിൻ്റെ കണ്ണായി പോയത് എൻ്റെ കുറ്റമാണോ? കുളിച്ചാലും ഇല്ലെങ്കിലും മുഖത്തിന് എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ ലുക്കാ.
മരുമോൾക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ ബാലേ? ഞാൻ കുളിച്ചതാ, അവൾ അരികിൽ നിൽക്കുന്നവനോടായി പതിയെ പറഞ്ഞു. എന്നാ അവനത് കേട്ട ഭാവം നടിച്ചില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിനാൽ ഭക്ഷണം കഴിക്കുന്നതിനൊപ്പം കുറ്റങ്ങളും കേൾക്കാം. ഒപ്പം ഹിമചേച്ചിക്കും കിട്ടുന്നത് കൊണ്ട് ഒരു സമാധാനമുണ്ട്. എന്നാലും എൻ്റെ ജതിനെ, നിനക്കിത്തിരി മിടുക്കി കുട്ടിയെ നോക്കായിരുന്നില്ലേ? ഇതോ ഒരുമാതിരി ഒടിഞ്ഞു തൂങ്ങി കഞ്ഞിവെള്ളം കുടിക്കാനില്ലാത്ത പോലെ. അത് കേട്ട് അതുല്യ ശരിക്കും ഒന്നിരുന്നു. തന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇയാൾ ഒരു വാക്ക് പോലും പറയുന്നില്ലല്ലോ, കള്ളവക്കീല്. ഇന്നലെ അവനോട് തോന്നിയ ചെറിയ ഒരു ഇഷ്ടമൊക്കെ ആ സമയം വീണ്ടും ദേഷ്യമായി മാറിയിരുന്നു. അമ്മ മിടുക്കിയ ആൻറ്റി, അധികം ആരോടും സംസാരിക്കില്ലെന്നേ ഉള്ളൂ. നീ രാവിലെ കുളിച്ചില്ലേടി? ഹിമചേച്ചി ചോദിച്ചതും അവൾ തലയാട്ടി. കണ്ടില്ലേ, അവൾ കുളിച്ചിട്ടുണ്ട്. വീട്ടിലാവുമ്പോഴും എന്നും നേരത്തെ എഴുന്നേറ്റ് കുളിക്കുന്ന കുട്ടിയാ അവള്. ഹിമ പറഞ്ഞതോടെ ആൻറ്റിയുടെ സംസാരം അതോടെ തീർന്നു കിട്ടി. കണ്ടില്ലേടോ എൻ്റെ ചേച്ചി എനിക്ക് വേണ്ടി സംസാരിച്ചത്, അല്ലാതെ തന്നെ പോലെ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന എക്സ്പ്രഷൻ ഇട്ട് ഇരിക്കുകയല്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദോശ കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതുല്യ ഹിമചേച്ചിക്കൊപ്പം കുറച്ചു നേരം ചുറ്റിപ്പറ്റി നിന്നു. എങ്കിലും പിന്നീട് റൂമിലേക്ക് കയറിപ്പോയി. അമ്മയെ ഫോൺ വിളിച്ച് സംസാരിച്ച ശേഷം പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. ആ കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ചിഞ്ചു വന്ന് പറഞ്ഞതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. കല്യാണം കഴിഞ്ഞ് പിറ്റേന്നായിട്ടുള്ളൂ, അപ്പോഴേക്കും തന്നിഷ്ടം തുടങ്ങി. അമ്മ ആരോടൊന്നില്ലാതെ പറഞ്ഞ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. അവളവിടെ എന്താ ചെയ്യുന്ന ചിഞ്ചു? ഹിമ പതിയെ അടുത്തിരിക്കുന്നവളോടായി ചോദിച്ചു. ഉറങ്ങുവാ. ഞങ്ങള് ഉച്ച കഴിഞ്ഞാ ഇറങ്ങും, ആൻറ്റി പറഞ്ഞു. ആൻറ്റി എങ്ങനെയാ പോകുന്നേ? ട്രെയിനിനാണ്, 5 മണിക്കാ ട്രെയിൻ. ചിഞ്ചു റൂമിലേക്ക് വരുമ്പോൾ അകത്ത് പാട്ടും ഡാൻസും കൊട്ടും മേളവും എല്ലാം കേൾക്കുന്നുണ്ട്. അവൾ ചെറിയ മടിയോടെ ഡോറിൽ തട്ടി വിളിച്ചു. അമ്മു ചേച്ചി, ആ ഒന്ന് വേഗം വരുമോ, താഴെ ആൻറ്റിയൊക്കെ പോവാൻ നിൽക്കുക. ദാ വരുന്നു, ചിഞ്ചുട്ടി നടന്നു. അത് കേട്ടതും അവൾ പുറത്തേക്ക് നടന്നു. അവൾ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ അവരെ അന്വേഷിച്ച് ജതിൻ മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു. ചേച്ചി കുളിക്കാട്ടാ. ഞാൻ വിളിച്ചിട്ട് വരാം. അവൻ റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ നിന്നുള്ള പാട്ടിൽ ആദ്യം അവനൊന്ന് ഞെട്ടി. പിന്നെ അവളുടെ ആസ്വദിച്ചുള്ള കുളിയാണെന്ന് മനസ്സിലായതും ഡോറിൽ തട്ടി വിളിച്ചു. ദാ വരുവാ ചിഞ്ചുട്ടി, ഒരു 10 മിനിറ്റ്. വേഗം ഇറങ്ങ്. ജതിന്റെ ശബ്ദം ഉയർന്നതും അവൾ 3 മിനിറ്റിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കഴിഞ്ഞില്ലേ കുളി? എന്നാ അവൻ മുന്നിൽ നടന്നതും പിന്നാലെ അവളും നടന്നു. ആ, ദാ വന്നല്ലോ. ജതിൻ്റെ പിന്നിൽ വരുന്നവളെ കണ്ട് ഹിമ പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങാം. ഓരോ ഒഴിവ് ദിവസം നോക്കി നാലു പേരും കൂടി വീട്ടിലേക്ക് വാ. ഇനി നിന്നാ ട്രെയിൻ മിസ്സാവും. രുതിൻ്റെ കാറിലാണ് അവർ പോയത്. കുട്ടി എന്താ കുളിച്ചിട്ട് തല തോർത്തിയില്ലേ? അത് തിരക്കിട്ടിറങ്ങിയപ്പോൾ തോർത്തിയില്ല. ഇങ്ങ് വാ, ഞാൻ തോർത്തി തരാം. വേണ്ട ആന്റി, ഞാൻ തോർത്തിക്കൊള്ളാം. അവൾ അതും പറഞ്ഞ് മുകളിലേക്ക് ഓടിക്കയറി. ഇച്ചിരി അനുസരണക്കേടുണ്ടെന്ന് തോന്നുന്നു. ആ, എനിക്കും എന്തോ ആ കുട്ടിയുടെ സ്വഭാവം അത്രക്കങ്ങ് പിടിക്കണില്ല. എനിക്കും എന്തൊക്കെയോ പൊരുത്തക്കേട്. കല്യാണത്തിന് മുമ്പ് ഈ കുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ പെരുമാറ്റം എന്തോ ശരിയല്ല. പെട്ടെന്ന് ഹിമ അടുത്തേക്ക് വന്നതും അവരാ സംസാരം അവിടെ വച്ച് നിർത്തി. ആ തള്ളച്ചി പോകുന്നറിഞ്ഞെങ്കിൽ ഞാൻ തല കുളിക്കില്ലായിരുന്നു. അവൾ ദേഷ്യത്തിൽ തല തോർത്തിക്കൊണ്ട് പിറുപിറുത്തു. ആ ആൻറ്റി തല തോർത്തി തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് തെറ്റായോ? ആൾക്ക് സങ്കടമായി കാണും. ഏയ്, അതിലിപ്പോ സങ്കടം തോന്നാനിപ്പോ എന്താ? അവൾ തന്നെ സ്വയം ഉത്തരവും കണ്ടെത്തി. കുറെ നേരമായി തന്നെ ചുറ്റിപ്പറ്റി നടക്കുന്ന അതുല്യയെ ജതിൻ കണ്ടുവെങ്കിലും അവളെ വലിയ മൈൻഡ് ചെയ്യാൻ അവൻ നിന്നില്ല. അതേ. കുറച്ചു കഴിഞ്ഞതും അവൾ വിളിച്ചു. പക്ഷേ അവൻ വിളിയേട്ടില്ല. ജതിനിട്ടാ. അവൾ പതിയെ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചു. പറ. എനിക്ക് വിശക്കുന്നു. ഞാൻ നേരത്തെ കഴിക്കാറുണ്ട് രാത്രി. അവൻ്റെ ഉണ്ടക്കണ്ണ് കണ്ട് അവൾ ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ പോയി കഴിക്ക്. എൻ്റെ കൂടെ ഒന്ന് വരുമോ? ഒറ്റയ്ക്ക് പോവാൻ മടിയാ. വരില്ല. എന്താ? ഞാൻ കൂടെ വരില്ലാന്ന്. നിനക്ക് വേണമെങ്കിൽ ഒറ്റക്ക് പോയി എടുത്തു കഴിക്ക്. ഓ, കണ്ണിച്ചോരയില്ലാത്ത കള്ള വക്കീല്. അവൾ പിറുപിറുത്തുകൊണ്ട് താഴേക്ക് പോയി. അടുക്കളയിലെത്തുമ്പോൾ അവിടെ ചിഞ്ചുവിൻ്റെ അമ്മ നിൽക്കുന്നുണ്ട്. ആൻറ്റി. കുട്ടിക്ക് എന്താ ഇവിടെ ഉള്ളവരെല്ലാം ആൻറ്റിമാരാണോ? ചിറ്റ അങ്ങനെ വിളിച്ചാൽ മതി. ജതിന അങ്ങനെയാ വിളിക്കാറ്. ചിറ്റ, എനിക്കിത്തിരി ചോറ് തരുമോ? ഞാൻ എന്നും രാത്രി നേരത്തെ കഴിക്കും. അത് കേട്ട് അവരുടെ മുഖം മങ്ങിയെങ്കിലും വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ പ്ലേറ്റിൽ അവൾക്ക് ചോറെടുത്തു കൊടുത്തു. Thanks. അവൾ പ്ലേറ്റും വാങ്ങി തിരിഞ്ഞതും രണ്ട് കൈയും കെട്ടി അടുക്കളയിലെ ഡോറിൽ ചാരി ജതിൻ നിൽക്കുന്നുണ്ട്. അവൾ അവനെ കണ്ട ഭാവം നടിക്കാതെ മുന്നോട്ട് നടന്നു. എങ്കിലും അടുത്തെത്തിയതും കണ്ണു ചതിച്ചു. അവനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കള്ളനോട്ടം നോക്കരുതെന്ന്. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി പേടിപ്പിച്ച് ചെയറിൽ പോയിരുന്നു. തുടരും.